കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞങ്ങളൊരു വീഡിയോ ഇടുകയാണ്.
ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ലൈഫ് വിത്ത് ജോഡിയിലെ.
ജോലി
പക്ഷെ എന്തെല്ലാം കേൾക്കേണ്ടി വന്നു.
കേൾക്കേണ്ടി വന്നു, എന്തെല്ലാം കേൾക്കേണ്ടി വന്നു. വെറുതെ ഇരുന്നാലും വീട്ടിൽ കിടന്ന് ഉറങ്ങിയാലും നമ്മൾ ആവശ്യമില്ലാതെ കുറേ ആളുകളുടെ ക്രിറ്റിസിസം കേൾക്കേണ്ടി വരും. ഞാനെപ്പോഴും ശ്രമിക്കുക, ഇപ്പം എന്നെ പല്ല് പോയി.
ഇതിലാരാ സിനിമ നടിയെന്നുള്ളതാണ്. നിങ്ങൾ ഈ വാല് വെട്ടിക്കളയാനാണ് ആശ പറയണത്. നനഞ്ഞ കോഴിയെ പോലെ ബോസ് താരം രേവതിയുടെ ബിഗ് ബോസ് റിവ്യൂവും കണ്ടോണ്ടിരിക്കുന്നു.
പോടുന്നു. ഹായ്, കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞങ്ങളൊരു വീഡിയോ ഇടുകയാണ്.
ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ലൈഫ് വിത്ത് ജോഡിയിലെ
ജോലി. അപ്പൊ ഞങ്ങളങ്ങനെ വീഡിയോസ് ഒന്നും ഇടാൻ അങ്ങനെ മെനക്കെടുന്ന ആളുകളല്ല. പക്ഷേ തോന്നി വെറുതെ ഇരുന്നപ്പോൾ അതൊരു തോന്നല്, ഞങ്ങൾ എന്തായാലും ഒരു സലൂണിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ ഒരു യാത്ര ഒരു ചെറിയ വീഡിയോയിലൂടെ ഞങ്ങളുടെ കുറച്ച് ഞങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിടാം.
കുറേ പേര് ചോദിക്കുന്നു എന്താ വീഡിയോസൊക്കെ ഒന്നും ചെയ്യാത്തത്.
അതെ അതെ, ഇടാത്ത എന്താണെന്ന് ചോദിക്കണം. അപ്പൊ അങ്ങനെ എല്ലാവരും ചോദിക്കണുണ്ട്, കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ഡേ എങ്ങനെ പോകുന്നു, അതോടൊപ്പം തന്നെ എന്തൊക്കെയാണ് ഞങ്ങളിപ്പോൾ സലൂണിൽ പോയ പ്രത്യേകം എന്താ ചെയ്യണേന്നൊക്കെ ഒന്ന് നോക്കാം. ഞാൻ മെയിനായിട്ട് പോകുന്നത് എൻ്റെ ഹെയറിൻ്റെ, എൻ്റെ വേവി ഹെയർ ആണ്. വേവി അല്ല, കുറച്ച് ഡ്രൈ ഹെയറും കൂടെയാണ്. അപ്പം ഇതിനെ ഒന്ന് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാനാണ് പോകുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടു, ഞങ്ങളൊരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഈ സലൂണിൽ പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഒരു പുതിയ സലൂണാണ്. പക്ഷെ അവിടെ അദ്ദേഹം പോയിട്ട് ഹെയറിൻ്റെ നാനോപ്ലാസ്റ്റി ചെയ്തപ്പോൾ വളരെ നല്ല ഒപ്പീനിയൻ കേട്ടു. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ പോവുകയാണ്. ഞങ്ങൾ കുറേ നാളുകളായി വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എപ്പോഴും മടി. മിക്കവാറും രണ്ടുപേരും രണ്ട് വഴിക്കാണ്. വർക്ക് വെച്ചാൽ മിക്കവാറും വർക്കിന് പോകണം, ഞാൻ വീട്ടിലെ കാര്യങ്ങൾ ബിസി, അങ്ങനെ ഇടയ്ക്ക് ഷൂട്ടിങ് അങ്ങനെയൊക്കെ. ഞങ്ങൾ ഒന്നിച്ചുള്ളപ്പോൾ മാത്രമാണ് വീഡിയോ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളൂ. തനിയെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ട്രാവൽ വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. ശരിക്കും നല്ല രീതിയിൽ ട്രാവൽ ചെയ്യേണ്ടി വരാറുണ്ട് വർക്കിൻ്റെ ആവശ്യമായിട്ട്. പക്ഷെ ഒരിക്കലും ഞങ്ങൾക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റാറില്ല. അപ്പം മടിയൊക്കെ മാറ്റിയിട്ട് ഞാൻ വിചാരിച്ചു,
ഞങ്ങളിനി ആക്റ്റീവ് ആവാൻ
അതെ, ആക്റ്റീവ് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ ആക്റ്റീവ് ആവാൻ തീരുമാനിച്ചു.
ഇതൊരു ആരംഭശൂരത്തെ കാണുള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നേരത്തെ
അത്രേ ഉള്ളൂ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരു 2 വർഷമായി വീഡിയോ ഇട്ടിട്ട്, അതുപോലെ വർഷത്തിലൊരു വീഡിയോ.
വർഷത്തിലൊരു വീഡിയോ, അതാണ് ഞങ്ങളുടെ.
അപ്പം ഇന്നത്തെ ഈ വീഡിയോ, ദൈവമേ ഇന്നും വണ്ടി ഒന്ന് കേടാവല്ലേ, കാരണം അന്ന് നമ്മൾ ഇതുപോലെ വീഡിയോ എടുത്ത് ഓർമ്മയുണ്ടാവും. അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് ആ വീഡിയോ ഇടേണ്ടി വന്ന വേറൊരു സാഹചര്യത്തിലാണ്. ഞങ്ങൾ ഇടില്ലായിരുന്നു ശരിക്കും ആ വീഡിയോ ഒന്നും.
ആ
ഞങ്ങളിങ്ങനെ ഷൂട്ട് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ.
സത്യം പറഞ്ഞ സീക്രട്ട് ഏജന്റ് ട്രോൾ ചെയ്തോടുകൂടി ധന്യ മേരി വർഗീസിന്റെ ഓഫീസ് പോയി.
എന്തായാലും
ശരിക്കും ഉള്ള കാര്യം പറഞ്ഞ് അന്നൊരു ശരിക്കും വണ്ടി കേടായി, അത് പള്ളിയിൽ പോയി ഒരു സാക്ഷ്യം പറഞ്ഞു.
ഇത് നമ്മളത്
പക്ഷെ എന്തെല്ലാം കേൾക്കേണ്ടി വന്നു.
കേൾക്കേണ്ടി വന്നു, എന്തെല്ലാം കേൾക്കേണ്ടി വന്നു. വെറുതെ ഇരുന്നാലും വീട്ടിൽ കിടന്ന് ഉറങ്ങിയാലും നമ്മൾ ആവശ്യമില്ലാതെ കുറേ ആളുകളുടെ ക്രിറ്റിസിസം കേൾക്കേണ്ടി വരും. അത് ഞാൻ ലൈഫിൽ നിന്ന് അതെനിക്കൊരു പുതിയ പാടാണ്. നമുക്കറിയാമെങ്കിലും നമ്മളത് നമ്മുടെ ജീവിതത്തിലേക്ക് അത് കടന്നു കയറി വരുമ്പോൾ മാത്രമാണ് അത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതാണ് നമ്മുടെ സൊസൈറ്റി, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കണം. ഇത് മൈൻഡ് ചെയ്യാതെ നമ്മുടെ കാര്യം നോക്കി നമ്മൾ ജീവിച്ചോളണം. ഞങ്ങളിപ്പോൾ അത് ശീലിച്ചു, ശീലമാക്കി. പറയാനുള്ളവൻ പറയട്ടെ, കല്ലെറിയാനുള്ളവൻ കല്ലെറിയട്ടെ, എന്ത് ചെയ്തോട്ടെ. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് ഞങ്ങളിങ്ങനെ കൊച്ചു ജീവിതം, വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ വളരെ ഹാപ്പി ആയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചു ജീവിതം എന്ന് പറഞ്ഞാൽ കൊച്ചു ഫാമിലിയാണ്. ഞങ്ങൾ 3 പേരേ ഉള്ളൂ. ഞങ്ങളുടേതായ സന്തോഷങ്ങൾ, ഞങ്ങളുടേതായ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ, അതങ്ങനെ ലൈഫ് കൊണ്ടുപോവാണ്. പിന്നെ പ്രോബ്ലംസ് ഇല്ലാത്ത ആരുമില്ല എന്നാണ് ഞങ്ങൾ ചുറ്റുവട്ടത്ത് നോക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, എന്തൊക്കെ പ്രോബ്ലംസ് ആണ് എന്ന് തീരും, ദൈവമേ വയസ്സാവുമോ ഇതൊക്കെ തീർന്നു കഴിയുമ്പോൾ എന്ന്. പക്ഷെ പിന്നെ ഞാൻ ചുറ്റുവട്ടത്തേക്ക് നോക്കുമ്പോൾ നമ്മളെക്കാളും പ്രോബ്ലംസ് ഉള്ള ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ അവരെ കാണുമ്പോൾ ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ മറക്കാൻ ഞാനെപ്പോഴും ശ്രമിക്കുക. ഇപ്പൊ എന്റെ പല്ല് പോയി ഈ ഒരു ബ്രേക്കില് അടുത്തൊരു പ്രോബ്ലത്തിലെത്തിയേനെ.
ഇപ്പം മറ്റൊരു പ്രോബ്ലം ഉണ്ടായി,
ഇപ്പൊ പല്ലെങ്കിലും ഉണ്ട്.
ഒരു കാറ് പുറകെ കയറിയ.
അപ്പം ഇങ്ങനെയാണ് ഞങ്ങൾ ലൈഫിനെ കാണുന്നതും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പലരും ചോദിക്കാറുണ്ട്, ഇപ്പം ഞാനിത് പറയാൻ ഈ ഒരു വീഡിയോയിൽ ഇത് പറയേണ്ട കാര്യമുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ സ്ട്രഗിൾസ് എങ്ങനെ നിങ്ങൾ ഓവർകം ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ഇങ്ങനെ, കാരണം നിങ്ങൾക്ക് അത് അടുത്ത വീഡിയോയിൽ പറയാം, അല്ലെങ്കിൽ അടുത്ത കണ്ടന്റ് ഉണ്ടാവില്ല, ഇപ്പൊ തന്നെ തീരും.
അത് അടുത്ത വീഡിയോയിൽ പറയാം. ഇതിപ്പോ നിന്റെ ഹെയറിന്റെ പ്രോബ്ലം എങ്ങനെ ഓവർകം ചെയ്തെന്ന് മാത്രം പറയാം.
അതെ അതെ. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ പോകുന്ന സലൂൺ ഇച്ചാന്റെ ഫ്രണ്ടാണ്, ഇച്ചാന്റെ
എന്റെ ഫ്രണ്ടാണ് ആശ, എന്റെ സ്കൂളിലുണ്ട്.
സ്കൂൾ മേറ്റ് ആണ്. അപ്പൊ ആള് ഇങ്ങനെ ഇപ്പൊ ഒരു കോഴ്സൊക്കെ കഴിഞ്ഞ്, I mean beautician കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് ആളൊരിടത്ത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണ ആള്. അപ്പൊ ആള് ഈ ഒരു സലൂണിൽ പോയി ആളുടെ ഹെയർ ഒന്ന് ചെയ്യാൻ, തനിയെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ പോയി ചെയ്യിച്ചപ്പോൾ ആൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ ആള് പറഞ്ഞു നല്ല പ്രോഡക്ട്സ് ആണ്, നല്ല സലൂണാണ്. അപ്പൊ ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. വേറെ ഒന്നുമല്ല, ഈ ഫോണിൽ സ്റ്റോറേജ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇഷ്ടം പോലെ വീഡിയോസ് എടുത്ത് വെക്കുന്നുണ്ട്, പക്ഷെ ഒന്നും പോസ്റ്റ് ചെയ്യത്തില്ല. അപ്പൊ അങ്ങനെ കുറേ വീഡിയോസ് ഞാനിങ്ങനെ കുറേ ഇരുന്ന് കുറേ ഡിലീറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അയ്യോ മോൻ്റെ വീഡിയോ, അയ്യോ എൻ്റെ വീഡിയോ, അയ്യോ ഇച്ചാൻ്റെ വീഡിയോ. പിന്നെ ഞാൻ പിന്നെ ഒട്ടും നമുക്ക് എടുത്തിട്ട് മറന്നു പോയ അങ്ങനെയുള്ള വീഡിയോസൊക്കെ അങ്ങ് എടുത്ത് കളഞ്ഞു ഒരു കണക്കിന്.
അങ്ങനെ കുറച്ച് സ്പേസ് ഉണ്ടാക്കി.
അതെ അതെ.
ഇനി ബാക്കിയുള്ളത് നമ്മൾ അവിടെ സലൂണിലെത്തിയിട്ട്.
ഈ ചായ അവിടെ കുത്തിയിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹെയർ ചെയ്യുന്ന സമയത്ത് സ്പേസ് ഉണ്ടാക്കിയിട്ട് ബാക്കി എടുക്കുന്നതായിരിക്കും.
ഇറങ്ങാറായില്ലേ?
ഏയ് ഇല്ലടാ, ഞാനിപ്പോ വിളിച്ചു പറഞ്ഞു.
പറഞ്ഞോ?
ഞാൻ വിളിച്ചു പറഞ്ഞു, 2:30-ക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഇതാണ് എൻ്റെ ഫ്രണ്ട് ആശ. ഒരു ഹായ് പറഞ്ഞേ.
ആ പിന്നെ
ഓ അങ്ങനെ.
ഞങ്ങളൊരു യൂട്യൂബ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക.
ഇല്ല, ചുമ്മാ.
എന്റെ പൊന്നേ, ഇത് യൂട്യൂബ് വീഡിയോ ആണോ?
ആ,
എല്ലാരും പറന്നു പോയി ഇവിടെ.
ഇതിലാരാ സിനിമ നടിയെന്നുള്ളതാണ്. അപ്പം ധന്യയുടെ നാനോപ്ലാസ്റ്റി ചെയ്യാൻ വന്നിട്ട് എൻ്റെ ഫ്രണ്ട് പറയാണ്, എൻ്റെ ഈ ഞാൻ കഷ്ടപ്പെട്ടു ഒരു 3 മാസം കൊണ്ട് വളർത്തിയെടുത്ത ഈ ടൈല് വെട്ടിക്കളയാൻ. നീങ്ങ വാ. ആ, this my friend Asha. അപ്പോൾ ഈ ടെയില് വെട്ടിക്കളയണമെന്നാണ് ആശയുടെ അഭിപ്രായം. അപ്പം ഇത് പുറത്ത് കാണാത്ത രീതിയിൽ ഇങ്ങനെ സൈഡ് കട്ട് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതല്ലേ നല്ലത്? പറ്റല്ലേ?
നീ ചെയ്തോ, സൂപ്പറായിരിക്കും.
സൂപ്പറായിരിക്കും.
കഴിഞ്ഞില്ലേ നിന്റെ മേക്കപ്പ് ഇട്ട്?
ധന്യ, ധന്യ, ഇപ്പം എൻ്റെ മുടിയേ ഈ വാല് വെട്ടിക്കളയാനാണ് ആശ പറയണത്.
എടാ, ഇത് ഈ സൈഡ് രണ്ടും വെട്ടിക്കളാ.
ആ,
ഈ സൈഡ് പുറത്തുനിന്ന് ഇങ്ങനെ കാണാതെ ഇത് സൈഡ് ഒതുക്കിയിട്ട് വി പോലെ, അപ്പം ലെങ്ത് ഉണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ ഇത്
എങ്ങനെയുണ്ട്?
ഓക്കെ, ഇതല്ലേ ഭംഗി. മറ്റേത് കുറച്ച് ഏജ് തോന്നും.
ഏത് വേണം?
ആ
അതല്ലേ നല്ലത്. വേണമെങ്കിൽ ലെങ്തിലിരുന്നോട്ടെ, സൈഡ് മാത്രം ട്രിം ചെയ്ത് കളയാം.
സൈഡ് മാത്രം,
ആ ലെങ്തേ ഉള്ളൂല്ല, പിന്നെ ഉള്ള ഇഷ്ടം. ഞാനിപ്പോ എന്ത് പറയാ,
ലെങ്തും കൊള്ളൂലല്ലേ?
ഇത് വീഡിയോ എടുത്തോണ്ടിരിക്കും.
അപ്പോൾ ഗൈസ് ടെയിൽ വെട്ടാൻ തീരുമാനിച്ചു. അപ്പോൾ
ഞാൻ നേരത്തെ പറയുന്ന കേൾക്കാറില്ല. ഈ നമ്മൾ വെറുതെ നിർബന്ധിച്ച് ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ വേണ്ടാന്ന് വെക്കേണ്ട കാര്യമില്ലല്ലോ.
സൈഡ് മാത്രം വെട്ടി ഒരു
അതെ, കണ്ടല്ലോ, ഇതിപ്പം ആക്ച്വലി നോർമലായിട്ട് കട്ട് ചെയ്ത് പോകുന്നതാണ് ഇഷ്ടം.
അങ്ങനെ ആക്കിക്കളയാം. കാരണം ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫോട്ടോഷൂട്ടുണ്ട്.
ഓ, എടുക്കുന്നു. ഫസ്റ്റ് ഹെയർ കളർ, അത് ഒരു ഹൈലൈറ്റ്സ് മാത്രം കൊടുക്കും, ലൈറ്റായിട്ട് ഒരു 2-3 ലെയർ, ഒരു 6 layers maximum, 6 or 8. അത് കഴിഞ്ഞാൽ നമ്മളൊരു നാനോ പ്ലാസ്റ്റിക്, അല്ല നാനോ പ്ലാസ്റ്റിക് എന്നല്ല പറഞ്ഞത്, അത് ആക്ച്വലി കെരാറ്റിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററാണ്.
നാനോ പ്ലസ് അഡ്വാൻസ്ഡ് ആണ്.
കെരാറ്റിൻ തന്നെ അതിൻ്റെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒന്നാണ് നാനോ പ്ലാസ്റ്റിക്. അപ്പൊ അതൊന്ന് ഹെയർ വാഷ് പോടുന്നു.
നനഞ്ഞ കോഴിയെ പോലെ ആയി.
ഞാനല്ലേ ഈ ഡയലോഗ് ആദ്യം പറഞ്ഞേ.
അങ്ങനെ കട്ട് ചെയ്യാണ് ഗൈസ്. എന്തായി?
കളറിങ് കഴിഞ്ഞു, ഓൾമോസ്റ്റ് ഹൈലൈറ്റ്.
On off. Highlight time.
എന്തായി?
ധന്യ മാഡം, ഒരു ഹായ് തരാമോ? ഒന്ന് ഹായ് എന്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കൂല്ലേ കുറെ നേരം.
എന്താ?
ധന്യയുടെ ഹെയർ കളർ ചെയ്ത് ഇനിയും സമയമെടുക്കുമല്ലോ. ആ സമയത്തിനകത്ത് ഞാനൊരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ അല്ലേ, ഹൈഡ്രാ ഫേഷ്യൽ അല്ലേ? അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യണേ. അപ്പോൾ ഹൈഡ്രാ ഫേഷ്യൽ ഇദ്ദേഹമാണ് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ പോണേ. അപ്പോൾ ഓക്കെ, അങ്ങനെ പുതപ്പിച്ച് കിടത്തിക്കുക. പിന്നെ അടുത്ത പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു വരവുണ്ട്.
ये आपका स्किन में एब्जॉर्ब करेगा वाटर।
അത് ശരിക്കും ട്രിവാൻഡ്രത്തുള്ളതായിരുന്നില്ലേ? അപ്പൊ അത് വെച്ചുള്ള ഒന്നും ചെയ്യത്തില്ല.
ആദ്യം നീല കളറായിരുന്നു, ഇപ്പോൾ റെഡ്. ഇച്ചിരി ചൂടൊക്കെ ഉണ്ട്. പല പല കളറിൽ ലൈറ്റ് അടിച്ചുകൊണ്ട്. ഹെയർ കളറും ചെയ്ത് പഴയ ബിഗ് ബോസ് താരം രേവതിയുടെ ബിഗ്
വായക്കൂടെ.
मैं बोल रहा हूँ जो रूट टच है, वॉश टाइम रूट टच है बेटर।
ബോസ് റിവ്യൂവും കണ്ടോണ്ടിരിക്കുന്നു. ബിഗ് ബോസ് ന്യൂസ് അറിഞ്ഞോണ്ടിരിക്കുകയാണ്.
അല്ല, ഫസ്റ്റ് ഡേ കൊണ്ട് എന്താണെന്നറിയാൻ ചുരുക്കത്തിൽ ക്ഷമയില്ല കണ്ടോണ്ടിരിക്കുക.
So she have to come after 2 days.
हाँ, 2 डेज बैक तो बेटर,
അപ്പൊ പിന്നെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അറിയാം.
സമാധാനമോ?
क्योंकि इस टाइम कलर तो ऑलरेडी केराटिन है, नेक्स्ट नो कवर
ഒരു 100 ദിവസം കൂടെ പോന്നാ
അയ്യോ, ഞാൻ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ?
चांसेस जास्ती और कवर तो ओके पर जैसे
സംഭവം പരിപാടിയെല്ലാം കഴിഞ്ഞു അല്ലേ?
യെസ്.
मैम ब्लेंड हाईलाइट,
എങ്ങനെയുണ്ട്? കൊള്ളാലേ.
ഇനി ജസ്റ്റ് വാഷ് ഉണ്ട് 2 days കഴിഞ്ഞിട്ട്.
ma'am
ഓക്കെ.
ब्लेंड हाईलाइट मतलब ये शेड अच्छा है। ओके हाँ।
ചേട്ടാ, ഞാനൊരു വരവ് വരവുണ്ട്.
നാളെ ഒരു വരവുണ്ടല്ലോ, നാളത്തെ ഫോട്ടോഷൂട്ടില്.
നാളെ നാളെ നാളെ. അതെ,
അങ്ങനെ എവിടെ എവിടെ?
ഇതൊരു ഫേസ്. ഇതാണോ നല്ലത്? ഇതാണോ നല്ലത്?
यहाँ से
ആ, രണ്ടും കണക്കാണ്.
मैंने यहाँ से लिया।
അല്ല, നന്നായിട്ടുണ്ടെന്ന്.
ആ,
അങ്ങനെ ഫൈനലി ഞങ്ങളുടെ എൻ്റെ ഹെയർ കട്ടിങ്ങും തന്നെ ഹെയർ കളറിങ് നാനോ പ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ടുള്ള പരിപാടിയാണ്.
എന്റെ
പോകണം, ഫുഡ് അടിക്കണം, ഉറങ്ങണം.
നാളെ ഷൂട്ടിന് പോകണം.
ഓക്കെ.